KIMS Health Presents, four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, N E C Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറേബ്യൻ കടലിൽ നിന്ന് മുപ്പത്തിയാറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. ന്യൂസിലൻഡിന്റെ നേതൃത്വത്തിലുള്ള കമ്പൈൻഡ് മാരിടൈം ഫോഴ്സിന്റെ കമ്പൈൻഡ് ടാസ്ക് ഫോഴ്സ് നൂറ്റി അമ്പതിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു യു കെ റോയൽ നേവി കപ്പലാണ് ആയിരം കിലോഗ്രാം ഹെറോയിൻ, അറുന്നൂറ്റി അറുപത് കിലോഗ്രാം ഹാഷിഷ്, ആറ് കിലോഗ്രാം ആംഫെറ്റാമൈൻ എന്നിവ പിടിച്ചെടുത്തത്. സംശയാസ്പദമായ രീതിയിൽ കടലിൽ കണ്ട ഒരു ബോട്ടിനെ ട്രാക്ക് ചെയ്ത് കണ്ടെത്തി നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുകൾ കണ്ടെത്തിയത്. പിടിച്ചെടുത്ത വസ്തുക്കൾ പരിശോധനയ്ക്ക് ശേഷം നശിപ്പിച്ചു. ബഹ്റിൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി എം എ എഫ് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംയുക്ത സംഘമാണ്. നാൽപ്പത്തിയാറ് രാജ്യങ്ങളുടെ നാവിക പങ്കാളിത്തമാണ് ഇതിലുള്ളത്. നിലവിൽ ന്യൂസിലൻഡിനാണ് ഇതിന്റെ നേതൃചുമതല. ബഹ്റൈനിൽ നിലനിൽക്കുന്ന സാഫി, ഷേരി, അൻഡാക് മത്സ്യങ്ങളെ പിടിക്കുന്നതിനുള്ള നിരോധനം ഇന്ന് അവസാനിക്കും. കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതലാണ് Supreme Council for the Environment നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. സമുദ്രവിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രജനനം സംരക്ഷിക്കുന്നതിനുമായി അന്താരാഷ്ട്ര പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾക്കനുസൃതമായി മത്സ്യബന്ധന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും മത്സ്യങ്ങളുടെ നിലനിൽപ്പിനുമായാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഇന്ത്യൻ സ്കൂളിൽ വിവിധ പരിപാടികളോടെ ടെക്നോ ഫെസ്റ്റ് ആഘോഷിച്ചു. ഈസ ടൗൺ ക്യാമ്പസിൽ നടന്ന വാർഷിക ടെക്നോ ഫെസ്റ്റിൽ നാല് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഇന്ത്യൻ ദേശീയ ശാസ്ത്ര സാങ്കേതിക ദിനത്തോടനുബന്ധിച്ച് സയൻസ് വിഭാഗമാണ് വിദ്യാർത്ഥികളെ ശാസ്ത്ര പര്യവേക്ഷണം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന വിപുലമായ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ശാസ്ത്ര വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മോഡൽ നിർമ്മാണം, പോസ്റ്റർ രൂപകൽപ്പന, ഡിസ്പ്ലേ ബോർഡ് അവതരണങ്ങൾ തുടങ്ങിയ വിവിധ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹൻ വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. Principal V R Palaniswami, senior school and academic administration vice principal G Satheesh, middle section vice principal Jose Thomas, വകുപ്പ് മേധാവികൾ, പ്രധാന അധ്യാപകർ എന്നിവർ തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി എന്നിവർ ജേതാക്കളെയും അധ്യാപകരെയും അഭിനന്ദിച്ചു. Kerala Social and Cultural Association അംഗങ്ങളുടെ കുട്ടികൾക്ക് എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡ് നൽകി അനുമോദിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം പത്താം തരവും പ്ലസ് ടുവും കഴിഞ്ഞ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ചടങ്ങിൽ K S C A president Rajesh Nambiar, secretary Anilkumar Pillai, executive committee അംഗങ്ങൾ, ലേഡീസ് വിംഗ്, മറ്റു വിശിഷ്ട വ്യക്തികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പത്താം തരം ഉന്നത മാർക്കോടെ പാസ്സായ മീര നായർ, കാർത്തിക് മഹേഷ്, സംവൃത് സതീഷ്, ശ്രേയ ഗോപകുമാർ, ദേവദർശ് സതീഷ് എന്നീ വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിൽ ഉന്നത വിജയം കൈവരിച്ച കൃഷ്ണ രാജീവ് നായർ, ശ്രീഹരി രാജീവ് നായർ, ആവണി സജിത് കുമാർ, ഗൗതം ഗോപകുമാർ നായർ, പ്രാർത്ഥന രാജ് എന്നീ വിദ്യാർത്ഥികൾക്കും മെമന്റോ നൽകി ആദരിച്ചു. ബഹ്റൈൻ ലാൽ കെയേഴ്സ് പ്രതിമാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടൻ മോഹൻലാലിന്റെ ജന്മദിന ആഘോഷത്തോടനുബന്ധിച്ച് സൽമാബാദ് അൽഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. നിരവധി പരിശോധനകളും ഡോക്ടർമാരുടെ വിശദമായ പരിശോധനയും തികച്ചും സൗജന്യമായി നടത്തിയ ക്യാമ്പിന്റെ ഔദ്യോഗിക യോഗത്തിൽ പ്രസിഡന്റ് എഫ് എം ഫൈസൽ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ സ്കൂൾ മുൻ ചെയർമാൻ എബ്രഹാം ജോൺ മുഖ്യാതിഥിയായിരുന്നു. പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ കെ ടി സലീം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ലാൽ കെയേഴ്സ് കോർഡിനേറ്റർ ജഗത് കൃഷ്ണകുമാർ, ട്രഷറർ അരുൺ ജി നെയ്യാർ എന്നിവർ ചേർന്ന് അൽഹിലാൽ ഹോസ്പിറ്റൽ പ്രതിനിധി ഷിജിൻ വി രാജുവിന് ലാൽ കെയേഴ്സിന്റെ ഉപഹാരം കൈമാറി. ഇന്ത്യൻ സ്കൂൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിജു ജോർജ്, സാമൂഹ്യ പ്രവർത്തകരായ ജ്യോതിഷ് പണിക്കർ, അനിൽ യു കെ, മോനി ഒടിക്കണ്ടത്തിൽ എന്നിവർ ആശംസകൾ നേർന്നു. മെഡിക്കൽ ക്യാമ്പ് കൺവീനർ വിപിൻ സ്വാഗതവും ലാൽ കെയേഴ്സ് സെക്രട്ടറി ഷൈജു കൻപ്രത്ത് നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മ അംഗങ്ങളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പത്ത് പന്ത്രണ്ട് ക്ലാസ് വിജയികളായവർക്കുള്ള അനുമോദനവും സ്നേഹോപഹാര വിതരണ ചടങ്ങും നടത്തി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീമ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ദീനുൽ ഇസ്ലാം സഭ ജനറൽ സെക്രട്ടറി സി സമീർ, അധ്യാപകനും എഴുത്തുകാരനുമായ ഒ അബൂട്ടി, അറക്കൽ ഡിവിഷൻ കൗൺസിലർ അഷ്റഫ് ചിറ്റുപ്പള്ളി, സാമൂഹ്യ പ്രവർത്തകൻ ടി എം റഷീദ്, സ്നേഹസല്ലാപം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധികളായ അബു അൽമാസ്, അബ്ദുൾ ഖല്ലാഖ്, മുനീർ അബ്ദുള്ള എന്നിവർ സംസാരിച്ചു. വിജയികൾക്കുള്ള ഉപഹാര വിതരണം മേയർ നിർവഹിച്ചു. കൂട്ടായ്മയുടെ ആദരം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ചേർന്ന് മേയർക്ക് നൽകി. കണ്ണൂർ മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നസീർ പി കെ സ്വാഗതം പറഞ്ഞു. അൻസാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുർഷിദ് നന്ദി പറഞ്ഞു. ഫസ്ലിം എം ഇ, സർഫ്രാസ് എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. നിർമ്മാണ തൊഴിലാളികൾക്ക് ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസിന്റെ സോഷ്യൽ ഗ്രൂപ്പ് ബഹ്റൈൻ ബസ്ഗോ കാർഡ്, തൊപ്പികൾ, പഴങ്ങൾ, ജ്യൂസ്, വാട്ടർ ബോട്ടിലുകൾ എന്നിവ വിതരണം ചെയ്തു. ജുഫൈർ, അദ്ലിയ, ഉമ്മൽ ഹസം പ്രദേശങ്ങളിലെ നിർമ്മാണ സ്ഥലങ്ങളിലെ തൊഴിലാളികൾക്കാണ് വിതരണം ചെയ്തത്. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസിന്റെ ബീറ്റ് the heat രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംരംഭത്തിന്റെ ഭാഗമായി വേനൽക്കാലം ആരംഭിച്ചപ്പോൾ മുതൽ ബഹ്റൈന്റെ വിവിധയിടങ്ങളിൽ ഇതുപോലെയുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും വേനൽക്കാലം അവസാനം വരെ ഈ പദ്ധതി തുടരുമെന്നും ഭാരവാഹികളായ സെയ്ദ് ഹനീഫ്, ഫസൽ റഹ്മാൻ എന്നിവർ അറിയിച്ചു. വോയിസ് ഓഫ് ആലപ്പി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി ലേബർ ക്യാമ്പിലെ തൊഴിലാളികൾക്ക് ഭക്ഷണം എത്തിച്ചു നൽകി. അസ്കറിലെ ക്യാമ്പിലെ ഇരുന്നൂറിലധികം തൊഴിലാളികൾക്കാണ് ഭക്ഷണം നൽകിയത്. ശുചീകരണ തൊഴിലാളികൾ, കെട്ടിട നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങിയ തുച്ഛവേതനക്കാർക്കാണ് വോയിസ് ഓഫ് ആലപ്പിയുടെ സഹായം ലഭിച്ചത്. വോയിസ് ഓഫ് ആലപ്പി പ്രസിഡന്റ് സിബിൻ സലീം അധ്യക്ഷനായ യോഗത്തിന് ബിരിയാണി ചലഞ്ച് കോർഡിനേറ്റർ ജോഷി നെടുവേലിൽ സ്വാഗതം പറഞ്ഞു. അൽറയ അൽ ഓസ്ര ഗ്രൂപ്പ് മാനേജറും വോയിസ് ഓഫ് ആലപ്പി അംഗവുമായ Thomas Samuel, voice of Alleppey treasurer Boney Mulappampallil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബിരിയാണി ചലഞ്ച് കോർഡിനേറ്റർ ഗിരീഷ് കുമാർ ജി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. പ്രവാസി ആരോഗ്യ സംരക്ഷണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി I Y C C Bahrain Hamad town area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നാൽപ്പത്തിയേഴാമത് സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഹമലയിൽ വെച്ച് നടന്നത്. ഹമലയിലെ ഷിഫ അൽ ജസീറ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിവിധ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും ഡോക്ടറുടെ കൺസൾട്ടേഷൻ സേവനവും സൗജന്യമായാണ് നൽകിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ ക്യാമ്പിന്റെ ഭാഗമായി. I Y C C area president Vijayan T പിയുടെ അധ്യക്ഷതയിൽ ദേശീയ വൈസ് പ്രസിഡന്റ് അനസ് റഹീം ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, ട്രഷറർ ബെൻസി ഗനിയുഡ് വാസ്റ്റിൻ, വൈസ് പ്രസിഡന്റ് ഷംഷാദ് കാക്കൂർ, മുൻ ദേശീയ പ്രസിഡന്റുമാരായ ഫാസിൽ വട്ടോളി, ജിതിൻ പരിയാരം, എക്സിക്യൂട്ടീവ് അംഗം അൻസാർ ടി ഇ എന്നിവർ സംസാരിച്ചു. ഷെയ്ഖ് ഖലീഫ സൽമാൻ ഹൈവേയിൽ കാറുകൾ കൂട്ടിയിടിച്ച് യുവദമ്പതികൾക്ക് ദാരുണാന്ത്യം. ബഹ്റൈനി സ്വദേശിയായ അഹമ്മദ് അൽ അരീദും ഭാര്യയുമാണ് മരണപ്പെട്ടത്. ഇവരുടെ കൂടെ കാറിലുണ്ടായിരുന്ന മൂന്ന് കുട്ടികൾ ചികിത്സയിലാണ്. അഹമ്മദ് അൽ അരീദ് സാറിലേക്ക് പോവുകയായിരുന്ന കാർ മറ്റൊരു വാഹനത്തെ മറികടക്കാനുള്ള ശ്രമത്തിനിടെ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടസ്ഥലത്ത് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരെത്തുകയും പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അധികൃതർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം അല്ലോസിൽ കഴിഞ്ഞ ദിവസം ഡിവൈഡറിലിടിച്ച് ഒരു കാർ മറിയുകയും സ്വദേശി യുവാവിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.